നാളെ എന്റെ പിറന്നാളാണ് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല അവളുടെ കത്തിൽ നിന്നാണത് മനസ്സിലായത് അവൾ എഴുതിയിരിക്കുന്നു വരുന്ന വ്യാഴാഴ്ചയാണ് പിറന്നാൾ രാവിലെ കുളിച്ചിട്ടേ വല്ലതും കഴിക്കാവും വ്യാഴാഴ്ച പിറന്നാൾ വരുന്നത് നല്ലതാണ് ഞാൻ ശിവന്റെ അമ്പലത്തിൽ ധാരയും പണപ്പായസവും കഴിക്കുന്നുണ്ട് അവിടെ അടുത്ത് അമ്പലമില്ലേ ഉണ്ടെങ്കിൽ കുളിച്ച് തൊഴണം എന്റെ നന്മയ്ക്ക് വേണ്ടതെല്ലാം ഭാര്യ ചെയ്തുകൊള്ളു ആ ഉറച്ച വിശ്വാസമാണ് എന്നെ നയിക്കുന്നത് അവൾ വളരെ കാലമായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അവളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകുവാനിടയുണ്ട് ദേവന്മാരുടെയും ദേവിമാരുടെയും കണ്ണിലുണ്ണയായി വളർന്നവളാണ് നാളെ എനിക്ക് ഒഴിവാണ് പിറന്നാളാണെന്നുള്ള വസ്തുത കൂർത്തി വയ്ക്കുകയാണ് ഭേദം അറിഞ്ഞാൽ കൂട്ടുകാർ ഇരച്ചു കയറും പാർട്ടി വേണമെന്ന് ചടിച്ചാൽ പേഴ്സ് കാലിയാകും അവരിൽ പലരുടെയും പിറന്നാളുകൾക്ക് പാർട്ടിയും ഡിന്നറും കിട്ടിയിട്ടുണ്ട് പിറന്നാളിന്റെ സാമീപ്യത്തിൽ പണ്ടെല്ലാം ആഹ്ലാദം തോന്നിയിരുന്നു ഇപ്പോഴാകട്ടെ ഒരു നേർത്ത വേദനയാണ് അനുഭവപ്പെടുന്നത് ജീവിതത്തിന്റെ വസുതകാലം എന്ന് കവികൾ പറയുന്ന ഈ കാലഘട്ടത്തിന്റെ അവസാനം അടുത്തു തുടങ്ങി നാളത്തെ പരിപാടികൾ ആലോചിച്ചു കാലത്ത് കാലത്തൊൻപത് മണിവരെയുള്ള ഉറക്കത്തിന് മാറ്റം ഒന്നുമില്ല ഒഴിവ് ദിവസങ്ങളിൽ അതാണ് പതിവ് പിന്നെ ഒന്ന് കുളിക്കാം അതാണല്ലോ എന്റെ ഭഗവതിയുടെ കൽപ്പന പിന്നെ ആനന്ദഭവനിൽ നിന്നും വരുത്തിയ ഊരി മസാലയും കാപ്പിയും എന്നോട്ട് ഒരു രൂപ മേശപ്പുറത്തിട്ട് ഒരു പാക്കറ്റ് സിഗരറ്റിന് ഓർഡർ കൊടുക്കുമ്പോൾ രാജൻ ചോദിക്കും എന്തടോ വലിയ ഉഷാർ പെൺ പെറ്റോ എന്നാൽ ഞാൻ വ്യസനിക്കുകയല്ലേ ചെയ്യ രഹസ്യമായിരിക്കണമെന്ന മുഖവരയോട് കൂടി പിന്നെ പിറന്നാൾ കാര്യം പറയും ഊണിന് കുറുമ പെഷിൽ വരുത്താം പിറന്നാൾ ദിവസം മാംസം തിന്നുമെന്ന് അവൾ അറിയാൻ പാടില്ല വൈകുന്നേരം ഒരു സിനിമയും തീർന്നു പരിപാടി മാസത്തിന്റെ ആദ്യത്തിലായിരുന്നെങ്കിൽ ഒരു ഫോട്ടോ കൂടി ബജറ്റിൽ ഒതുക്കാമായിരുന്നു രാജൻ ഇനിയും വന്നിട്ടില്ല അയാൾ നിത്യവും ഓഫീസ് വിട്ടാൽ ക്ലബ്ബിൽ പോകും പിങ് പോങ് കളിച്ചില്ലെങ്കിൽ അയാൾ പുറക്കം വരില്ല പൂജയിൽ നിന്ന് തണുത്ത വെള്ളം കുടിച്ച് ഞാൻ വരാന്തയിലെ ചാരു കസരയിൽ വന്നിട്ടുണ്ട് അയൽക്കാരന് ചേട്ടുവിന്റെ അഞ്ചു വയസ്സ് പ്രായമുള്ള മകൻ എതിർവശത്തുള്ള മുദ്രത്തിൽ നിന്ന് തീവണ്ടി ഓടിക്കുന്നു പലതും ഓർത്തുപോയി ഒരു കുഞ്ഞായിരുന്ന കാലം കഴിഞ്ഞുപോയ പിറന്നാളുകൾ ഇരുപതിൽ വാരം വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഒരു പിറന്നാൾ ഓർമ്മയിൽ തെളിഞ്ഞു നിൽക്കുന്നു ആ പിറന്നാളിന് ചുറ്റുമായി വേദനയുടുന്ന ഓർമ്മകൾ നിരവധിയുണ്ട് മാത്രമല്ല മറ്റൊരു സംഭവം കൂടി ഉണ്ടായി അന്ന് ഞാൻ ഒരു മനുഷ്യനെ കൊല്ലാൻ നിശ്ചയിച്ചു കൊല്ലണമെന്ന ആഗ്രഹം ശക്തിമത്തായിട്ടുണ്ട് ഏതു വിധത്തിലും കൊന്നേ തീരൂ ശാസ്ത്രീയമായ വിധത്തിൽ കൊല്ലാൻ ആറോ ഏഴോ മാത്രം പ്രായം വരുന്ന എനിക്ക് അവസാനം കൊലപാതകത്തിലെ ഒരു പുതിയ സാങ്കേതിക മാർഗമാണ് അവലംബിച്ചത് കുളിച്ച് പ്രാർത്ഥന ആരാണ് അതെനിക്ക് പഠിപ്പിച്ചു തന്നതെന്ന് അറിഞ്ഞുകൂടാ കാര്യം ഇതാണ് നാട്ടിലെ ദൈവങ്ങളുടെ കൂട്ടത്തിൽ കൊല്ലലിൽ പ്രസിദ്ധം നേടിയ ചിലരുണ്ട് അയ്യപ്പനും ഭഗവതിയൊന്നും ഇതിൽ പേടില്ല അവരിൽ താഴെയുള്ള കൂട്ടരാണ് അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ശത്രുവിന്റെ കഥ കഴിഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു കരലുരുക്കെ പ്രാർത്ഥിച്ചു എന്റെ ശത്രു എന്തുകൊണ്ടും മരിച്ചില്ല അദ്ദേഹത്തെ കൊല്ലാൻ തീരുമാനിച്ചത് പിറന്നാൾ ദിവസമാണ് ഇപ്പോൾ ഞാൻ ഓർത്തു പോകുന്നു പിറന്നാൾ ഒരു പ്രധാന ദിവസമാണെന്ന് അറിയാമായിരുന്നു ഗംഭീരമായി ആഘോഷിക്കേണ്ടതാണ് പക്ഷേ അത് മുതിർന്ന ആളുകളുടെ കാര്യത്തിൽ മാത്രമാണെന്നായിരുന്നു ധാരണ ഞങ്ങളുടെ സ്കൂളിൽ കൊല്ലത്തിൽ ഒരു ദിവസം അവലും ശർക്കര വെള്ളവും എല്ലാവർക്കും കിട്ടാറുണ്ട് അന്ന് മാനേജറുടെ പിറന്നാളാണത് മാനേജറുടെ വീട്ടിൽ ഉച്ചയ്ക്ക് അടുപ്രഥമനം വലിയ പപ്പടവും ശർക്കര ഉപേരിയും സദ്യയാണ് ഞങ്ങളുടെ മാസ്റ്റർമാർക്ക് അന്ന് ഉച്ചയ്ക്ക് മാനേജറുടെ വീട്ടിലാണ് നമ്മുടെ മാസ്റ്റർ മാത്രം പോവില്ല നമ്മുടെയും മാഷ് മാനേജരെക്കാളും മുന്തിയ ജാതിയാണിത്ര അപ്പോൾ ചോറുണ്ണാൻ പാടില്ലല്ലോ ഓണത്തേക്കാൾ വലുതാണോ പിറന്നാൾ എന്ന് കൂടി തോന്നി എൻ്റെ വീട്ടിൽ ഓണത്തിന് സദ്യ ഉണ്ടാകും പക്ഷെ പ്രഥമൻ ഉണ്ടാകില്ല മാനേജർക്ക് വയസ്സായിരിക്കുന്നു തല നരച്ചിട്ടുണ്ട് എൻ്റെ വല്യമ്മമാവൻ്റെയും തല നരച്ചിട്ടുണ്ട് പക്ഷെ വല്യമാവനും മുത്തശ്ശിയോളം വയസ്സില്ല മുത്തശ്ശിയുടെ മകനല്ലേ വല്യമ്മമാവൻ വല്യമാവന്റെ പിറന്നാളും പൊടി പൊടിക്കും അന്ന് ഉച്ചയ്ക്ക് ഒരുപാട് ആളുകൾ ഉണ്ണാൻ വരും ഉമ്മറത്തും തെക്ക്യിലുമെല്ലാം വരിവരിയായിടും ഇണ്ടാക്കുന്നത് ഞങ്ങൾക്കിഷ്ടമാണ് ഞങ്ങളെന്നു വെച്ചാൽ കുട്ടികൾ ദാമോദരനെ കൂട്ടിയാൽ ഞങ്ങൾ അഞ്ചാളുണ്ട് ദാമോദരൻ വേനുപൂട്ടിന്റെ മാത്രമേ വീട്ടിലുണ്ടാവൂ അവന് ഞങ്ങളെക്കാളും ശക്തിയുണ്ട് വഞ്ചിത്തോപ്പനെന്നാണ് ഞാനും അപ്പവും അവനെ സ്വകാര്യമായി വിളിക്കുക പുറത്തു പറയാൻ പാടില്ല വല്ല്യമാവന്റെ മകനല്ലേ ഗോട്ടി കളിക്കുമ്പോൾ അവൻ രണ്ടാം കുഴിക്ക് അടിച്ചാൽ നോക്കണ്ട വിരൽ കുലുങ്ങും ഞങ്ങളൊക്കെ പുന്നക്കായ കൊണ്ടാണ് ഗോട്ടി കളിക്കുക ദാമോദരന് കല്ലുകോട്ടിയുണ്ട് അതുകൊണ്ട് അടി അടികൊണ്ടൽ വേദന മൂന്ന് ദിവസം നിൽക്കും വല്യമ്മാവന്റെ പിറന്നാള് ദിവസം ഞങ്ങൾക്ക് ഊണ് കിട്ടുന്നത് ഉച്ചതിരിയുമ്പോഴാണ് ക്ഷണിച്ചു വരുത്തിയവരുടെ എല്ലാം കഴിയണം ദാമോദരന് മാത്രം അമ്മാവന്റെ കൂടെ ഇരുന്ന് ഉണ്ണ സാധാരണ ദിവസങ്ങളിൽ ദാമോദരന് വല്യമാവന്റെ കൂടെയാണ് ഊണ് വടക്കിനിയിൽ കൂറ്റൻ പലകയും നെടുനീളം നാക്കിലയും വെച്ചാൽ ഞങ്ങൾ ആ പരിസരം വിട്ടുപോയിക്കോണു പോയിട്ടില്ലെങ്കിൽ കേൾക്കാം ഈ പൊട്ടിത്തെറിച്ച വക ഒരു കാര്യത്തിനും സമ്മതിക്കില്ല എന്തു മാമാങ്ങം കാണിക്കാൻ ആണ് ഇവിടെ നിൽക്കുന്നത് ഇത് വല്യമാവിന്റെ അമ്മായിയാണ് ചോദിക്കുക പൊട്ടിത്തെറിച്ച വക ഞങ്ങൾ നാലുപേരാണ് ഞാൻ ഗോപി അപ്പു കുഞ്ഞിമാളു ദാമോദരൻ പൊട്ടിത്തെറിച്ച വകയിൽപ്പെടില്ല അവനെ അമ്മായി രാഗത്തിൽ വിളിക്കും ദാമോദര അമ്മയോ ചെറിയമ്മയോ പറയും നിങ്ങൾ പോയിരുന്ന കളിച്ചോളിൻ ആയ വിളിക്കാം അതനുസരിക്കും ഞങ്ങൾ തയ്യാറാണ് അവരുടെ അഭിപ്രായത്തിൽ ഞങ്ങൾ പൊട്ടിത്തെറിച്ച വകയും പിശാചുക്കളുമല്ല വെറുതെ ഞങ്ങളെ ശകാരിക്കാറില്ല ഒന്ന് വിട്ടുപോയി തോട്ടം മുടിയാലും കാലത്ത് കൊലച്ച മുച്ചീർപ്പനെന്ന ബഹുമതിയും അമ്മായി ഞങ്ങൾക്ക് തന്നതാണ് പലപ്പോഴും വിചാരിക്കും അമ്മയ്ക്കമ്മായിയെ പിടിച്ച് നാലു കൊടുത്താൽ എന്താ എന്തോ അമ്മയ്ക്കമ്മായിയെ ഭയമാണ് ചെറിയമ്മയ്ക്കും പല്ലിയ്മാന്റെ അമ്മായി ആയതുകൊണ്ടായിരിക്കും പല്ല്യമാവ് ഉമർത്തിരിക്കുമ്പോൾ ആ വഴി കുളിച്ചുപോവാൻ കൂടി അമ്മയ്ക്കും ചെറിയമ്മയ്ക്കും ഭയമാണ് പക്ഷേ അമ്മായി പത്തായപ്പുരയിലിരിക്കുമ്പോൾ അമ്മയും ചെറിയമ്മയും അവരെപ്പറ്റി കൊച്ചു കുശിക്കുന്നത് കേൾക്കാം അമ്മായിയുടെ കഴുത്തിൽ ഏലസ് കൊർത്തിട്ട് സ്വർണ്ണം നൂലും നാലു പൗന്റെ അണത്ത് കാപ്പുടച്ചു പണിയാൻ കൊടുത്തിരിക്കുന്നു പുതിയ പറമ്പ് വാങ്ങാൻ പോകുന്നു അമ്മയ്ക്ക് സ്വർണ്ണനൂലും സ്വർണ്ണക്കാപ്പുമില്ല ചെറിയ അമ്മയ്ക്ക് തോടിയും ട്യൂബും കുത്തിയ വളയുണ്ട് അപ്പൂവിൻ്റെ അച്ഛന് അങ്ങാടി കച്ചവടം കൊണ്ട് ധാരാളം കാശ് കിട്ടുന്നുണ്ടത്രേ എന്റെ അച്ഛന് കാശില്ലാത്തത് കൊണ്ടായിരിക്കും അമ്മയ്ക്ക് സ്വർണ്ണനൂലില്ലാത്തത് വല്യമാവനും ദാമോദരനും മുന്നുന്നത് ഞങ്ങൾ കുത്തഴിയിലൂടെ പാളി നോക്കും കാച്ചിയ പാപ്പടവും അറച്ചുകലക്കിയും കൊണ്ടാട്ടവും ഇരിയിൽ കാണാം പയറ്റുകൊണ്ടാവാം എനിക്ക് വലിയ ഇഷ്ടമുണ്ടാകും ദാമോദരൻ കൊണ്ടാട്ടം കുറുകൂറ് കടിക്കുമ്പോൾ എന്റെ വായിൽ വെള്ളം നിറയും പാടി നോക്കുന്ന അമ്മായി കാണാൻ പാടില്ല ഞങ്ങൾ നാലുപേരും ഉണ്ണിയൻമാവിന്റെ ചുവട്ടിലേക്ക് നടക്കും വലിയ അമ്മാവിനെക്കാളും ഞങ്ങളുടെ സ്നേഹവും ബഹുമാനവും ആർജിച്ചിരിക്കുന്നത് പുറണിയന്മാവാണ് ആ കൂറ്റൻമാവിന്റെ ചുവട്ടിലെ പുല്ലാന്റെ പടപ്പുകൾ ഞങ്ങൾ വെട്ടിനീക്കി ചവറെല്ലാം അടിച്ചു വൃത്തിയാക്കി ഒഴിവുകാലത്ത് പകൽ മുഴുവൻ അതിന്റെ ചുവട്ടിൽ പോയിരിക്കും പുറണിയന്മാവിന് ആ പേർ വരാൻ കാരണം മാങ്ങയുടെ ചെറുപ്പമാണ് ഒരു ചെറു ചെറുനാരങ്ങിയോളമേ ചെറുവലിപ്പമുള്ളൂ എങ്കിലും എന്തൊരു സ്വാദാ ചുറ്റുപാടും ഉച്ചവയിൽ കത്തിയിരിക്കുകയാകും ഞങ്ങൾ നാലു പേരുണ്ടാവുമ്പോൾ യാതൊരു വഴക്കുമല്ല വടക്കേതിലെ കുട്ടികൾ വന്നാൽ വഴക്ക് തന്നെ അവരുടെ ആക്രമണത്തെ ഞങ്ങൾ സംഘടിതമായി ചേർത്ത് നിൽക്കും അങ്ങാടിക്കൊട്ടൻ കയറുന്നതും കാറ്റ് വരുന്നതും കാത്തിരിക്കുമ്പോൾ മനസ്സ് വീട്ടിലെ വടക്കിനിയില്ലാവും ആവി പറക്കുന്ന ചോറ് കൊണ്ട് കൊണ്ടാട്ടം നടുമുറിച്ചു കാച്ചിയ പപ്പടം നമുക്ക് മല്യമാവന്റെ മകനാവാൻ അപ്പൂവിന്റെ അഭിപ്രായം എല്ലാവരും അംഗീകരിച്ചതാണ് ദാമോദരൻ നീട്ടിവലിച്ച് കെട്ടിക്കൊണ്ട് വയറും തിരുമ്മി ഞങ്ങളുടെ അടുത്തു വരുമ്പോൾ കൂട്ടാന്റെ സുഖകരമായ മണം മൂക്കിൽ കയറും അത് കായത്തിന്റെ മണമാണോ കൊണ്ടാട്ടത്തിന്റെ സ്വാധീനത്തെപ്പറ്റി ചോദിച്ചറിയണമെന്നുണ്ട് പക്ഷെ ചോദിക്കില്ല ചിലപ്പോൾ ഇലയിൽ വിളമ്പിയ കൊണ്ടാട്ടം തിന്നാതെ സൂക്ഷിച്ചിരിക്കും ഞങ്ങളുടെ മുമ്പിലിരുന്ന് തിന്നാനാണ് അവൻ രസം ഒരു കഷ്ണം കിട്ടിയാൽ നന്നായിരുന്നു അപ്പുവും ഗോപിയും കുഞ്ഞുമാളവും ഉള്ളപ്പോൾ ഒരു മടി ഒരിക്കൽ ഞാൻ പതുക്കെ ചോദിച്ചു ഒന്ന് എനിക്ക് അവൻ തൊള്ള പൊളിച്ച് ഗോഷ്ടി കാണിച്ചു കൊണ്ട് ചോദിച്ചു അത്ര പൊതിയുണ്ടോ എന്റെ അഭിമാനം കീറിമുറിഞ്ഞു മാങ്ങ കെട്ടിയിൽ അവനെ കൊതി പിടിപ്പിച്ച് തിന്നാണ് ഒരു കഷ്ണവും കൊടുക്കാതെ തിന്നാണ് ഞാനതിന് പകരം വീട്ടിയത് ദാമോദരൻ കൊതിയനാണ് പക്ഷെ അമ്മായിയുടെ അഭിപ്രായത്തിൽ ഞാനാണ് ഏറ്റവും വലിയ കൊതിയൻ അവിടെ ദാമോദരൻ വയറിളുക്കം പിടിച്ചത് എന്റെ കൊതുകൊണ്ടാണത്രേ കുറേ നേരം കാത്തിരുന്നപ്പോൾ അമ്മയുടെ വിളി കേൾക്കാം കുഞ്ഞിക്കൃഷ്ണ ഇവിടെ വന്നോളേ ഞങ്ങൾക്ക് നടപ്പുരയിൽ വിളമ്പി വെച്ചിട്ടുണ്ടാവും ചോറല്ല വരിവരിയായ ഓട്ടക്കിണങ്ങൾ കഞ്ഞിയും മഞ്ഞും നിറത്തിലുള്ള കൂട്ടാനും ഇരിക്കുണ്ടാവും എനിക്കത് കാണുമ്പോൾ ഒരമർശമാണ് തോന്നുക ആരോടൊന്നറിയുന്നില്ല ലോകത്തെ മുഴുവൻ ശബിച്ചുകൊണ്ട് ഞാൻ അത് അകത്താക്കും ഒരു സൂത്രമുണ്ട് അവൻ കിണ്ണം ചുണ്ടോടടുപ്പിച്ച് ഒരൊറ്റ വലി വലിക്കും താഴെ വയ്ക്കുമ്പോൾ കായലിൽ ഒരു പോലെ തുരുത്തുപോലെ കാണും കഞ്ഞിയുടെ സമയത്ത് വെറുതെ ഞാൻ അമ്മയുമായി വാൾക്കൂടും അമ്മ നിസ്സഹായി എനിക്കറിയാം എന്നാലും കഞ്ഞി കുടിക്കാൻ വയ്യ അതിലൊരു താഴ്ചയുണ്ട് ചെറുമൻ ചാത്തന്റെ ചാളയിലും മുറ്റമടിക്കുന്ന മണിയുടെ പുരയിലും കഞ്ഞിയാണ് അവർക്ക് നെല്ലില്ലാത്തത് കൊണ്ടാണ് എന്റെ വീട്ടിൽ പത്തായങ്ങളിൽ നിറയെ നെല്ലുണ്ട് അമ്മാവനും ദാമോദരനും ചോറ് കിട്ടുന്നുണ്ട് ഞങ്ങൾക്ക് മാത്രം എന്തിനു കഞ്ഞി തരുന്നു വലിയ്മാവിന് ഞങ്ങളോട് ഇത്ര പകയുണ്ടാകാൻ കാരണം എന്താണ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല ദാമോദരന് കൊടുക്കുന്നത് പോലെ കവറിട്ട പന്തും പാവും ഉണ്ടും തരണ്ട ചീത്ത പറയാതിരുന്നുകൂടെ എപ്പോഴും ഞങ്ങളെ ചീത്ത പറയും എന്താണാ ചേത്താന്മാർ കിടന്ന് വറ്റിയിരുന്നത് എന്നാണ് ചോദ്യം ഞങ്ങൾ വായിൽ തീക്കട്ടയിട്ട് പാതിരാക്കി നടക്കാറിറങ്ങില്ല പിന്നെങ്ങനെയാണ് ചേത്താന്മാരാകുന്നത് അകത്തുനിന്നെന്തെങ്കിലും ശബ്ദം കേട്ടാൽ മതി ഇനി അലർച്ചയാണ് മിണ്ടാതെ മിണ്ടാതിരുന്നോളി ശബ്ദിച്ചിട്ട് ഞാൻ ഞങ്ങൾ പോകും വീട്ടിലുള്ളവരോട് മുഴുവൻ അമ്മാവിന് വെറുപ്പാണ് ഈ തറവാട് പൊളിക്കാൻ രണ്ട് കരിമ്പ്രങ്ങൾ കുറെ പ്രാവശ്യം കേട്ടപ്പോൾ അമ്മയ്ക്കും ചെറിയമ്മയ്ക്കും കൊടുത്ത പേരാണെന്ന് മനസ്സിലായി മുത്തശ്ശിയോട് കൂടി വലിയമ്മാവിന് പേടിയില്ല എന്റെ അമ്മ എന്നെ അടിക്കാറുണ്ട് അതുപോലെ മുത്തശ്ശിക്ക് അമ്മാവിനെ അരച്ചാൽ എന്താ ഒരിക്കൽ ഗോപിയെ നടുമുറ്റത്തെ തൂണിൽ പിടിച്ചു കേട്ട് ഒരു പുളിവാറൽ മുറിയുന്നത് വരെ അമ്മാവൻ അടിച്ചു കണ്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു എടാ നീ ഇങ്ങനെ നീശനാകരുത് ബാലശാപം കാല് പിടിച്ചാ പോവില്ല അത് കേട്ടപ്പോൾ വല്യമാൻ പറയുന്നത് തള്ളേ നിങ്ങൾ നിങ്ങളുടെ പാട്ടിൽ നിന്നോളെ മൂച്ചിരി ചെറുക്കാറായിട്ട് മുത്തശ്ശി പിന്നെ വേണ്ടിയില്ല ഇവരുടെ പിറന്നാളിന് മാത്രമേ ഉള്ളൂ എന്നായിരുന്നു എൻ്റെ ധാരണ സ്കൂൾ മാനേജരും വല്യമാനും വയസ്സായവരല്ലേ വയസ്സായാൽ എൻ്റെ പിറന്നാളും കേമമായി നടത്തണം നാട്ടിലുള്ളവരെ മുഴുവൻ ക്ഷണിക്കണം എൻ്റെ പിറന്നാൾ ഒരു സാധാരണ ദിവസം പോലെയാണ് രാവിലെ കുളിക്കുമെന്നാണ് പ്രത്യേകത അതെനിക്ക് ഇഷ്ടമായിട്ടല്ല അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് വലിയവരുടെ മാത്രമല്ല കുട്ടികളുടെ പിറന്നാളിലും സദ്യ ഉണ്ടാകുമെന്ന് ആദ്യമായി പറഞ്ഞത് ഞങ്ങളുടെ ക്ലാസ്സിലെ മണിയാണ് മണിയുടെ പിറന്നാളിന് സദ്യ ഉണ്ടായിരുന്നത്രേ അവൻ്റെ മാത്രമല്ല അവൻ്റെ അനുജത്തേടിയും എന്തോ എനിക്ക് വിശ്വാസം വന്നില്ല അവൻ നുണയെ പറയാറുള്ളൂ എൻ്റെ വീട്ടിലെ കാവിൽ മൂന്ന് ചെമ്പുകൂടം നിറച്ച് പൊന്നു കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ വീരനല്ലേ പക്ഷെ പിറന്നാളിൻ്റെ കാര്യം മണി പറഞ്ഞത് വാസ്തവമായിരുന്നു എൻ്റെ വീട്ടിൽ വെച്ച് ദാമോദരന്റെ പിറന്നാൾ ആദ്യമായി ആഘോഷിച്ചു സാധാരണ പിറന്നാളിന് ദാമോദരൻ അവന്റെ വീട്ടിൽ തന്നെ ആയിരിക്കും അക്കൊല്ലം ആദ്യമാണ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നത് തലേ ദിവസം പൂർണ്ണിയോന്മാവിന്റെ ചൂട്ടിലിരിക്കുമ്പോൾ ദാമോദരൻ പറഞ്ഞു നാളെ എന്റെ പിറന്നാളാണല്ലോ അതിന് ഞങ്ങൾക്ക് എന്ത് വേണം ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞില്ല നാളെ പായസം വെക്കുമല്ലോ ഓ ഞങ്ങൾക്ക് ചിരിക്കാണ് വന്നത് അവന്റെ ക്ലൂസ് കേട്ടില്ലേ പക്ഷെ പിറ്റേ ദിവസം ഞങ്ങൾ അമ്പരക്കുക തന്നെ ചെയ്തു ദാമോദരന്റെ പിറന്നാളിന് സദ്യ ഉണ്ടാക്കിയിരിക്കുന്നു അപ്പോൾ കുട്ടികളുടെ പിറന്നാളിനെ സദ്യ ഉണ്ടാക്കും അമ്മ ഇത്ര നാളും പറയുതറിഞ്ഞിരുന്നില്ലേ എന്റെ പിറന്നാൾ വരട്ടെ അടുത്ത കർക്കിടകം വരുന്നതും കാത്തിരുന്നു മുത്തശ്ശിക്ക് നാട്ടിലുള്ളവരുടെ മുഴുവൻ പിറന്നാളും ശ്രാദ്ധവും അറിയാം മുത്തശ്ശി നാളക്കം വെച്ചാണ് അത്ര കണക്ക് കൂട്ടി നോക്കി നേരത്തെ മുത്തശ്ശി പറഞ്ഞു തന്നു വരണ ബുധനാഴ്ചയാടാ ഇനി അതിനപ്പോ ആറ് അറുപത്തിനാലും ഞാൻ മനസ്സിൽ പിറുപിടുത്തു മുത്തശ്ശി കണ്ടോൾ ഞാൻ അമ്മയുടെ അടുത്ത് നിവേദനം സമർപ്പിച്ചു എന്റെ പിറന്നാൾ ദിവസം സദ്യ ഒരുക്കണം നിനക്ക് പ്രാന്താടാ അമ്മ ഇത്ര നിസ്സാരമായി കാണുമെന്ന് കരുതിയില്ല എനിക്ക് കരച്ചിൽ വന്നു ദാമോദരന്റെ പിറന്നാളിന് ആന പെൻഡിയേടിനെ കണ്ട് മുയിൽ മുക്കോ ദാമോദരനെ വല്യമാവന്റെ മോന എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല അമ്മയ്ക്ക് എന്റെ വേദന കുറേശേ മനസ്സിലാവുന്നുണ്ട് അയിന് ഇമ്മെന്താ ചെയ്യാ അമ്മാമ്മയല്ലേ നെല്ലോരാശാൻ അത് ശരിയാണ് അമ്മാവന്റെ വീട്ടു ചെലവിന് നെല്ലടന്ന് കൊടുക്കുക പത്തായങ്ങളുടെ എല്ലാ താക്കോലും അമ്മാവന്റെ കയ്യിലാണ് ആ ചില ഒരിക്കൽ പത്തായ പേരുടെ താഴത്തുള്ള വലിയ പെട്ടിത്തായം തുറക്കും എന്നിട്ട് നാല് പുരയിലേക്കൊരു വിളി ആരാകത്തുള്ളത് അമ്മ ഉടനെ പുറത്ത് വന്നിട്ടില്ലെങ്കിൽ അമ്മാവിന്റെ ശബ്ദം കുറച്ചുകൂടി ഉയരും ഈ നശോലങ്ങൾ ഒന്നൊന്നിനും ചേട് വെക്കില്ല അപ്പോഴേക്കും അമ്മ കൊട്ടയും എടുത്ത് വന്നിട്ടുണ്ടാകും അമ്മാവൻ മൂന്ന് വടിപ്പൻ നെല്ലളന്ന് കൊടുക്കും ഒരാഴ്ചത്തെ ചെലവിനാണ് അത് മതിയാകില്ലെന്ന് മുത്തശ്ശി ശുപാർശ ചെയ്തപ്പോൾ അമ്മാവൻ അലറി ഇവിടെ പന്തിരായിരല്ല അല്ല വിളയുന്നത് ആരാന്റെ അഞ്ചിന് രണ്ടു കുന്താണ്ട കഴിയാൻ പ്രാർത്ഥിച്ചോളിന് അപ്പോൾ എന്റെ പിറന്നാളുടെ സദ്യ വേണമെങ്കിൽ അമ്മാവൻ കൂടുതൽ നെല്ലളന്ന് തരണം അമ്മാവിന് തന്നാലെന്താ പത്തായത്തിൽ ധാരാളം കിടപ്പുള്ളതല്ലേ ചോദിക്കാൻ എനിക്കും വയ്യ തച്ചാലോ എന്നാണ് ഭയം അമ്മ ചോദിച്ചാൽ നന്നായിരുന്നു സന്ധ്യയ്ക്ക് കുളിച്ചു പോരുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ ചോദിച്ചോളൂ എന്തെടാ ഞാൻ മിണ്ടിയില്ല എന്ത് ചോദിക്കാനാണ് അമ്മോടേ അമ്മാമ്മോടേ നിനക്ക് ഭ്രാന്താ എന്റെ കണ്ണു നിറഞ്ഞു എന്തു പറഞ്ഞാലും എനിക്ക് ഭ്രാന്താണ് അമ്മ എന്റെ മുഖത്ത് നോക്കി അപ്പോൾ കണ്ണുകൾ അവിഞ്ഞോടിക്കും എടാ അതിന് മണ്ടയിൽ വര നന്നാവണം അമ്മ ഓറാൻ തോർത്തുകൊണ്ട് കണ്ണുകൾ തുടച്ചു അവനെയാണ് പുളിമാറൽ കൊണ്ട് താല് ചാർക്കുക എന്റെ അമ്മയുടെയും മണ്ടിൽ തെറ്റായ വരകൾ വരച്ചവനെ രണ്ട് രാത്രിയും ഒരു പകലും കടന്നുപോയി മനസ്സിറച്ചും വേദനയായിരുന്നു ആരോടും ഒന്നും പറഞ്ഞില്ല എന്ത് ചെയ്യാം ഞാൻ അങ്ങനെ മോശക്കാരനായി ബുധനാഴ്ചയും പുലർന്നു എൻ്റെ പിറന്നാളാണ് എനിക്കൊരു ഉത്സാഹവും തോന്നിയില്ല എന്റെ പിറന്നാളാണെന്ന കാര്യം ദാമോദരൻ അറിയരുത് അന്ന് നെല്ലളന്നു കൊടുക്കുന്ന ദിവസമാണ് രാവിലെ പെട്ടിപ്പത്തായം തുറന്നു അമ്മാവൻ അകത്തേക്ക് വിളിച്ചു ആരാ അവിടെ അമ്മ കൊട്ടയും എടുത്ത് പത്തായപ്പുരയിലേക്ക് ചെന്നു ഉമ്മറത്തെ പടിഞ്ഞാറേ അറ്റത്ത് ചിതൽ പിടിച്ചു നിൽക്കുന്ന തൂണും ചേരെ ഞാനിരിക്കുകയാണ് കിളിവാതിലൂടെ നോക്കുമ്പോൾ അമ്മാവൻ നെല്ലള നിർന്നത് കാണാം മൂന്ന് വടിപ്പൻ നടന്ന ശേഷം അമ്മാവൻ പത്തായം അടയ്ക്കാൻ തുടങ്ങുമ്പോൾ അമ്മ പതുക്കെ പറഞ്ഞു ഇന്ന് കുഞ്ഞിക്കൃഷ്ണന്റെ പിറന്നാളാ എന്റെ ഹൃദയം തൊടിച്ചു ഞാൻ വിചാരിച്ചതുപോലെയല്ല എന്റെ അമ്മ എത്ര നല്ല അമ്മയാണ് അതിന് മനേക്കാവിലെ അരക്കൂട്ട് പായസം കൂടി നേർന്നിട്ടുണ്ട് നാലടം കഴിയും കൂടി ഇഴിവെട്ടുന്ന സ്വരത്തിൽ അമ്മാവൻ പറഞ്ഞു ആര് പറഞ്ഞു നേരാൻ നേർന്നിട്ടുണ്ടെങ്കിൽ നേർന്നോര് കഴിച്ചോളൂ ഓനെ ദണ്ണം പിടിച്ചപ്പോ നേർന്നതാ ഓന്റെ തന്തോട് പറ കാക്ക അച്ഛൻ അയാളെ കൊണ്ട് ഉപാരമുണ്ടോ എന്റെ ഇഷ്ടത്തിന് നടത്തിയതല്ലല്ലോ എന്നടി ഇവിടെ പെണ്ണുങ്ങള് കാര്യം പറയാൻ തുടങ്ങിയിട്ട് ഓപ്പോടല്ലാതെ പിന്നെ ആരോട് പറയാ ഓപ്പോടെ കുട്ടിയാച്ചാൽ ഒരുമ്പെട്ടോളെ നിന്നെ ഞാൻ ഒരടി പൊട്ടുന്ന ശബ്ദം കിളിവാതിലോട്ട് നോക്കുമ്പോൾ അമ്മ പത്തായത്തിന്റെ മുകളിലേക്ക് കമിഴ്ന്ന് വീഴുന്നു എന്റെ അമ്മയെ ഞാൻ അറിയാതെ നിലവിളിച്ചു പോയി അകത്തുള്ളവരെല്ലാം ഉമ്മറവാതിൽച്ചുവന്ന് പത്തായപ്പുരയിലേക്ക് നോക്കി തിരിച്ചുപോയി മുത്തശ്ശി മാത്രം രണ്ടു വട്ടം ഉച്ച ജപിച്ചു നാരായണ നാരായണ ഉച്ച കഴിഞ്ഞപ്പോൾ നെല്ലുകൊട്ടയും എടുത്ത് അമ്മ പത്തായപ്പുരയിലെ ഒതുക്കുകൾ ഇറങ്ങി വന്നു അപ്പോൾ കവിൾത്തടത്തിലൂടെ കണ്ണീരൊഴുകയായിരുന്നു ഇടത്തെ പുരകത്തിന് മുകളിൽ ചോരയും ആ പിറന്നാൾ ദിവസം ഞാൻ കുളിച്ചില്ല അമ്മ എന്നെ നിർബന്ധിച്ചതുമില്ല അതിൽ പിന്നെ ഇരുപത് പിറന്നാളുകൾ കടന്നുപോയി ഇന്ന് അമ്മയും അമ്മാവിനും മുത്തശ്ശിയുമില്ല ഇരുട്ട് നുഴഞ്ഞു കയറുന്ന അന്തരീക്ഷത്തിലേക്ക് കണ്ണോടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർത്തു പോകുന്നു നാളെ എൻ്റെ പിറന്നാളാണ്